killadikale Wayanad ദുരന്തം സംഭവിച്ച സമയത്ത് കുറേ പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥരായി. എത്രയോ അമ്മമാർ നഷ്ടപ്പെട്ടു, കുറേ പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥരായി. കുറേ അത്യാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾ മുതൽ പതിനെട്ട് വയസ്സ് വരെ അങ്ങനെയുള്ളവരൊക്കെ അനാഥരായിരിക്കണം ഇല്ലടല്ലേ. അപ്പോൾ അവരൊക്കെ ദത്തെടുക്കാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ പറഞ്ഞാൽ കുറേ ആൾക്കാർ അവരൊക്കെ നല്ല മനസ്സ് തന്നെയാണ് killadikale നമുക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, നമുക്ക് താല്പര്യമുണ്ട് ഇങ്ങനെ ഇപ്പോൾ ദത്തെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. നമുക്കും അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഇനിയിപ്പോൾ നമ്മൾ അവിടെ പോയി സംസാരിച്ചതാവണോ, ഇനി പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നോ, ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും ഗവൺമെൻറ്റിനെ <clears throat> sign ചെയ്ത് കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു ഇല്ലടല്ലേ. അപ്പോഴാണ് നമ്മുടെ എന്താ വെച്ചാൽ ഹെൽത്ത് മിനിസ്റ്ററായ നമ്മുടെ വീണ ജോർജ് മാഡം അതിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സി എ ആർ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നില്ല ഒരു സൈറ്റ് ഉണ്ട്. അതിൽ പോയി നമ്മൾ രജിസ്റ്റർ ചെയ്യണം, ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ നമ്മൾ എന്തോ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സൈൻ ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്കൊരു കുട്ടി adopt ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ചേച്ചിയുടെ പേര് ഞാൻ പറയാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് തരാം.
വയനാട്ടിൽ ഈ ദുരന്തമുണ്ടായതിനു ശേഷം അനാഥരാക്കപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറായി ഒരുപാട് പേർ വരികയുണ്ടായി. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു കുട്ടീനെ ലീഗലി ദത്തെടുക്കാൻ സാധിക്കുക? C A R A website വഴിയാണ് അഡോപ്ഷന് രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നത്. C A R A W C D parents എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റ് കിട്ടും. ഇപ്പോൾ നിങ്ങളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസും മറ്റും ചോദിക്കുന്ന പേജ് വരും. നിങ്ങൾക്ക് യോജിച്ച ടൈപ്പ് സെലക്ട് ചെയ്യുക. നിങ്ങൾ റെസിഡന്റ് ഇന്ത്യൻ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഓപ്പൺ ആയ പേജിൽ അഡോപ്ഷന് വേണ്ടുന്ന eligibility criteria, guidelines, document required എല്ലാം ഉണ്ടാകും. അത് വായിച്ച് മനസ്സിലാക്കുക. വേണ്ടുന്ന ഡോക്യുമെന്റ്സ് എടുത്തു വെക്കുക. ഇനി നിങ്ങൾക്ക് ഓൺലൈനായി അഡോപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ രജിസ്റ്റർ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നൽകിയിരിക്കുന്ന ഇൻഫർമേഷൻ വായിച്ച ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഇനി ഈ പേജിൽ ഡീറ്റെയിൽസ് ഫിൽ ചെയ്ത് അഡോപ്ഷനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ അഡോപ്ഷനായി ഒരുപാട് കുട്ടികൾ കാത്തിരിക്കുന്നുണ്ട്. ആ കുട്ടികളെ നിങ്ങൾക്ക് adopt ചെയ്യാനായാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതാണ് ഇവിടെ. അപ്പോൾ നീതു, അതാണ് ചേച്ചിയുടെ പേര് എന്ന് വെച്ച് ഞാൻ കുറേ സെർച്ച് ചെയ്തു ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ അങ്ങനെ ചെയ്താൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ആളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും പിന്നെ ഫേസ്ബുക്കിൽ പേജിലൊക്കെ ഇട്ടിട്ടുണ്ട് സി എ ആർ എ എന്ന് വെച്ചാൽ ആ സൈറ്റിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അവർ പ്രിഫറൻസ് നോക്കിയിട്ട്, പ്രിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിഫറൻസ് പ്രയോറിറ്റി നോക്കിയിട്ട് ഇപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ആദ്യം രജിസ്റ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ നോക്കും. എന്നിട്ട് നമുക്കൊരു കുട്ടിയെ adopt ചെയ്യാൻ തരുള്ളൂ, adopt ചെയ്ത് തരുള്ളൂ ഇല്ലടല്ലേ. അപ്പോൾ നമുക്കും അതേ പറയാനുള്ളത്, കുറേ കുട്ടികൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ടും അതൊരു സഹായമായാൽ അത്രയും നല്ലത്. എന്നിട്ട് അവരെ പൊന്നുപോലെ നോക്കുക ഇല്ലടല്ലേ, അതേ നമുക്കും പറയാനുള്ളൂ. കുറേ കുഞ്ഞുങ്ങളുണ്ട് ഇല്ലടല്ലേ, സത്യം പറയല്ലോ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. അപ്പോൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുക, അത് നമുക്കും പറയാനുള്ളൂ ഇല്ലടല്ലേ. എല്ലാവരും സേഫായിട്ടിരിക്കുക.